ഈ കാണുന്ന ചീളുകളൊന്നും നിസ്സാരമല്ല, കടപ്പ പീസുകളാണ്. ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് കടപ്പകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പല ഏരിയയിലും വലിയ വലിയ കടങ്ങുകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പാറ വെട്ടിയെടുക്കുന്ന കോറികളെ പോലെയാണ് ഇവിടെ കടപ്പ വെട്ടിയെടുക്കുന്നത്. ഇത് വെച്ചിട്ട് വീട് കയറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടിങ്ങനെ അതിൻ്റെ ആ ഒരു സ്ട്രെച്ചിങ്ങും ആ ഒരു ഡിസൈനിങ് എല്ലാം തന്നെ വളരെ ഭംഗിയുണ്ട് എന്നുള്ളതാണ്. Andrapradesh ഇലെ belum എന്ന് പറയുന്ന പ്രദേശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയൊരു കേവ് ഉണ്ട്. ഭൂമിക്കടിയിലെ കിലോമീറ്റർ കണക്കിന് ദൂരമുള്ള ഒരു നിഗൂഢത നിറഞ്ഞ ഗുഹ. ആ ഗുഹ കാണാൻ വേണ്ടി പോയപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. വളരെ മിനുസപ്പെടുത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി പ്ലാസ്റ്ററിങ് കൂടി ചെയ്യണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ കാണുന്നത് പാതകമാണ്. പാതകത്തിലെല്ലാം തന്നെ മണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരുപാട് വീടുകളാണ് ഇവിടെ ഇങ്ങനെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. വീടുകളുടെ ഉൾഭാഗത്തായിട്ട് അലമാറ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് റെഡിമെയ്ഡ് ആയിട്ട് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ നമുക്ക് നോക്കി കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ നാടിനും ഓരോ ഉൽപ്പന്നമാണല്ലോ. നമ്മുടെ നാട്ടിലെല്ലാം ചെങ്കല്ല്, കരിങ്കല്ല് ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിൽ ഈ ഒരു പ്രദേശത്ത് കടപ്പയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഈ കടപ്പ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇത് ചെലവ് ചുരുക്കി ചെയ്യാം വീട് പണി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. റോഡിൻ്റെ ഇരു സൈഡിലുമായി കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് ഇതിൻ്റെ വേസ്റ്റ്. വലിയ വലിയ കോറിയിൽ നിന്ന് എടുക്കുന്ന വേസ്റ്റുകൾ അവിടെ ഇടാൻ സ്ഥലമില്ലായിട്ടാണ് ഇതുപോലെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് കൂട്ടിയിടുന്നത്. ഒരുപാട് സ്ഥലത്തായി നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ റോഡ് സൈഡിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്.